കൊൽക്കത്തയിൽ ട്രെയിനി വനിതാ ഡോക്ടറെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്ന് സി ബി ഐക്ക് മുന്നിൽ സമ്മതിച്ച് സഞ്ജയ് റോയ്. നുണപരിശോധനയിലാണ് ആർ ജി കർ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സഞ്ജയ് റോയ് കുറ്റം സമ്മതിച്ചത്. സ്വാതി ചേരുന്നു. സ്വാതി, വിശദാംശങ്ങൾ.
ഷമ്മി, ഈ കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഈ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഈ മുഖ്യപ്രതിയായിട്ടുള്ള സഞ്ജയ് റോയിയുടെ നുണപരിശോധനയിൽ വ്യക്തമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തെ നുണപരിശോധനയ്ക്ക് വിധേയം വിധേയനാക്കിയത്. അതിനുശേഷമുള്ള വിശദ വിശദ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇദ്ദേഹം ഈ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് എത്തിയത് ഒരു സുഹൃത്തിനൊപ്പമാണ്. ഈ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം ഈ സുഹൃത്തിനൊപ്പം തന്നെ പല റെഡ് ലൈറ്റ് ഏരിയകളും, അതായത് സോനാഗച്ചി അടക്കമുള്ള റെഡ് ലൈറ്റ് ഏരിയകൾ ഇദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ സന്ദർശ വേളയിൽ തന്നെ അദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തിരിച്ചു വരുന്ന സമയത്ത് ആ ആ വരുന്ന വഴിക്ക് തന്നെ മറ്റൊരു പെൺകുട്ടിയെ ലൈംഗികമായി അതിക്രമിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഇദ്ദേഹം ഇപ്പോൾ സി ബി ഐക്ക് മൊഴി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷം തിരിച്ചെത്തിയതിനു ശേഷമാണ് ഇദ്ദേഹം ആശുപത്രിയിലേക്ക് കടക്കുന്നത്. ആശുപത്രിയിൽ കയറുന്ന സമയത്ത് ഈ എന്താ സെമിനാർ ഹാളിലായിരുന്നു ഈ പി ജി ഡോക്ടർ ഉണ്ടായിരുന്നത്. പി ജി ഡോക്ടർക്ക് നേരെ അതിക്രമം അഴിച്ചുവിട്ടതിന് ശേഷമാണ് ഇദ്ദേഹം ഡോക്ടറെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണെന്ന് എന്ന വിശദീകരണമാണ് ഇപ്പോൾ നുണപരിശോധനയിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റു പല വിശദാംശങ്ങളും ഇത് സംബന്ധിച്ച് പുറത്ത് പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇയാളുടെ ഫോണിൽ നിന്നും അശ്ലീല വീഡിയോകളടക്കം സി ബി ഐ കണ്ടെടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ, ഈ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നിരുന്നു. ഇയാൾ ഈ അശ്ലീല വീഡിയോക്ക് അടിമപ്പെട്ടതായും അത്തരത്തിലുള്ള, അതായത് ലൈംഗിക വൈകൃതമുള്ള ഒരാളാണ് പ്രതി എന്നടക്കം നേരത്തെ തന്നെ പോലീസും സൂചിപ്പിച്ചതാണ്. അതിനുശേഷമാണ് ഈ നുണപരിശോധനയിൽ കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ഇത് സി ടി വി ദൃശ്യങ്ങളും, അതായത് പുറത്തു വെച്ച് മറ്റൊരു സ്ത്രീയെ ആക്രമിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം സി ബി ഐക്ക് ലഭിച്ചതായാണ് ഇപ്പോൾ വിവരം പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സുഹൃത്തിനൊപ്പം ആശുപത്രിയിൽ വന്ന സമയം വന്നതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കാമുകിയെ അടക്കം വിളിച്ചുകൊണ്ട് നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഗുരുതരമായ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായക വിവരങ്ങൾ തന്നെയാണ് പ്രതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഈ ഒരു നുണപരിശോധനയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം സി ബി ഐ തുടക്കത്തിൽ തന്നെ ഈ വിഷയത്തിൽ മറ്റൊരാൾക്ക് പങ്കുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ പങ്കുണ്ട് എന്ന കുടുംബത്തിന്റെ ആരോപണത്തിനെ പാടെ തള്ളിക്കൊണ്ടാണ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഈ സി ഈ മുൻ പ്രിൻസിപ്പൽ അടക്കം, അതായത് സന്ദീപ് ഘോഷിനെ അടക്കം ചോദ്യം ചെയ്യുമ്പോഴും ഈ സന്ദീപ് ഘോഷിന് ഈ കേസുമായി ബന്ധമില്ല എന്ന് ആരോപിക്കുവാൻ വേണ്ടി സി ബി ഐയുടെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാകുന്നുണ്ട് എന്ന ആരോപണം കുടുംബം അടക്കം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മമതാ സർക്കാരും ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന ആരോപണമാണ് കുടുംബവും പ്രതിഷേധക്കാരും ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിയെയും അതോടൊപ്പം തന്നെ ഈ മുൻ പ്രിൻസിപ്പൽ, അതായത് അഴിമതി ആരോപണത്തിന് വിധേയനായിട്ടുള്ള ഈ മുൻ മുൻ പ്രിൻസിപ്പലിനടക്കം ഈ കൊലപാതകവുമായി ബന്ധമുണ്ട് എന്ന ആരോപണമാണ് കുടുംബം ഉന്നയിച്ചത്. എന്നാൽ ഈ ഇപ്പോൾ ഈ ഒരു പ്രതിയുടെ വെളിപ്പെടുത്തൽ കൂടി വരുമ്പോൾ സി ബി ഐ ഉറപ്പിച്ചു പറയുന്നത് മറ്റൊരാൾക്കും ഈ ഒരു കൊലപാതകവുമായി പങ്കില്ല, മറിച്ച് ഈ സഞ്ജയ് റോയ് മാത്രമാണ്, അല്ലെങ്കിൽ സഞ്ജയ് റോയ് ഒറ്റയ്ക്കാണ് ഈ കൊലപാതകത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ സി ബി ഐ വിശദീകരിക്കുന്നത്. ഷമ്മി.
കൊൽക്കത്ത ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് സ്വാതി നൽകിയത്.